മൂന്ന് തവണ ജില്ലാ പഞ്ചായത്ത് അംഗമായും ഇതിൽ രണ്ട് തവണ പ്രതിപക്ഷ നേതാവുമായ സി പി എമ്മിന്റെ പോരാളി വി വി ഗോപിനാഥ് ഇന്നും പൊതുരംഗത്ത് സജീവമാണ്. രണ്ടര പതിറ്റാണ്ട് കാലത്തോളം പാർട്ടിയെ നയിച്ച അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് ഓർമ്മകൾ വിപുലമാണ്. തെരഞ്ഞെടുപ്പ് ഓർമ്മകളിൽ വി വി ഗോപിനാഥ് വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നു. ഇന്ന് തെരഞ്ഞെടുപ്പ് ഓർമ്മകൾ നമ്മോട് പങ്കുവെക്കുന്നത് ജില്ലയിലെ തന്നെ മുതിർന്ന സി പി എം നേതാക്കളിൽ ഒരാളായ വി വി ഗോപിനാഥാണ്. മൂന്ന് തവണ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിച്ച അദ്ദേഹം രണ്ട് തവണ പ്രതിപക്ഷ നേതാവായും പ്രവർത്തിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് ഓർമ്മകളാണ് നമ്മൾ പങ്കുവെക്കുന്നത്. വിദ്യാർത്ഥി യുവജന സംഘടനയിലൂടെ പൊതുപ്രവർത്തന രംഗത്ത് സജീവമായ വി വി ഗോപിനാഥ് മൂന്ന് തവണയാണ് ജില്ലാ പഞ്ചായത്ത് അംഗമായി പ്രവർത്തിച്ചത്. കെ എസ് വൈ എഫിന്റെ അവസാനത്തിലും ഡിവൈഎഫ്ഐയുടെ ആരംഭത്തിലും ജില്ലാ ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിച്ചു. പിന്നീട് സി പി എം ലോക്കൽ സെക്രട്ടറിയായും ജില്ലാ കമ്മിറ്റി അംഗമായും പ്രവർത്തിച്ച അദ്ദേഹം നീണ്ട ഇരുപത്തിമൂന്ന് വർഷക്കാലമാണ് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായി പ്രവർത്തിച്ചത്. ഭൂസമര കാലഘട്ടത്തിൽ പുറത്തൂരിൽ നിരോധനാജ്ഞ ലംഘിച്ചതിനും അടിയന്തരാവസ്ഥ കാലത്തും ജയിൽവാസം അനുഷ്ഠിച്ചു. K S K T U ജില്ലാ സെക്രട്ടറിയായും പ്രവർത്തിച്ച ഗോപിനാഥ് സുശീല ഗോപാലൻ പ്രസിഡന്റും ആനത്തലവട്ടം ആനന്ദൻ ജനറൽ സെക്രട്ടറിയുമായ കയർ തൊഴിലാളി യൂണിയനിൽ സംസ്ഥാന ട്രഷററായും പ്രവർത്തിച്ചു. ഗോപിയേട്ടൻ്റെ പൊതുപ്രവർത്തന രംഗത്തേക്കുള്ള രംഗപ്രവേശനം എങ്ങനെയായിരുന്നു? ഏത് കാലഘട്ടത്തിലാണ് പൊതുരംഗത്ത് സജീവമാകുന്നത്?
ഞാൻ പൊതുരംഗത്ത് സജീവമാകുന്നത്, ഒരു ഇടതുപക്ഷ മേഖലയിൽ സജീവമാകുന്നത് എൻ്റെ വിദ്യാഭ്യാസ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഈ ആറ് അറുപത്തി അറുപത്താറ് അറുപത്തേഴ് അറുപത്തഞ്ച് അറുപത്താറ് അറുപത്തേഴിൽ സുൽത്താൻ ബത്തേരി കോളേജിലെ പഠനം പൂർത്തിയായതിന് ശേഷം തിരിച്ചു വന്ന് നാട്ടിൽ തിരിച്ചെത്തിയപ്പോഴാണ് ഇടതുപക്ഷ ഇതും അതേപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി യുടെ പ്രവർത്തകരുമായിട്ടെല്ലാം ഉള്ള ഒരു നിരന്തരമായ ബന്ധത്തിൻ്റെ അതിൻ്റെ ഒരു ബന്ധത്തിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് പ്രധാനമായും പൊതുപ്രവർത്തന രംഗത്തേക്കാകെ വരുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് ആദ്യമായി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. ജില്ലാ കൗൺസിലിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും വിജയിക്കുകയും ചെയ്തു.
മത്സരിക്കുന്നത് ഈ ജില്ലാ കൗൺസിൽ, ആദ്യത്തെ ജില്ലാ കൗൺസിലേക്കാണ് മത്സരിക്കുന്നത്. ആ ജില്ലാ കൗൺസിൽ മത്സരിക്കുമ്പോൾ പിന്നെ പുറത്തൂർ പഞ്ചായത്ത് ജില്ലാ ഡിവിഷനാകെ രൂപീകരിച്ചപ്പോൾ ജില്ലാ അത് പിന്നെ ഇ എം എസ് ഗവൺമെൻറ്റിൻ്റെ ആ സമയത്താണ്, അല്ല പിന്നെ ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ ആ നായനാർ ഗവൺമെൻറ്റിൻ്റെ ടൈമിലാണ് ഈ പിന്നെ ജില്ലാ കൗൺസിൽ ജില്ലാ കൗൺസിലിൻ്റെ അതിൻ്റെ അതിൻ്റെ പിന്നെ അതിൻ്റെ അതിൻ്റെ ആ ഇത് പ്രൊമോട്ട് ചെയ്യുന്നത് ഇ എം എസ് ആണ്. ജില്ലാ കൗൺസിൽ ജില്ലാ കൗൺസിലിന് പിന്നെ വലിയ അധികാരങ്ങളൊക്കെ ഉള്ള തോതിലാണ് അതിൻ്റെ. അപ്പോൾ ആ ജില്ലാ കൗൺസിലിൻ്റെ ഡിവിഷനെല്ലാം ആ രൂപത്തിൽ വന്നു. ആ സർക്കാരിൻ്റെ സമയത്ത് തന്നെയാണ് കൗൺസിൽ തിരഞ്ഞെടുപ്പെടുക്കുന്നത്. അപ്പോൾ ഡിവിഷൻ ഇവിടെ ഒരു ഡിവിഷനെല്ലാം രൂപീകരിച്ചപ്പോൾ തൃപ്രങ്ങോട് പഞ്ചായത്തും പിന്നെ ഈ പുറത്തൂർ പഞ്ചായത്തും കൂടി ചേർന്നുള്ളൊരു ഡിവിഷനാണ്. അപ്പോൾ ടൈറ്റ് ആവും, ചിലപ്പോൾ ജയിക്കാൻ സാധ്യതയില്ലാത്ത അന്നത്തെ ഒരു പ്രത്യേക സ്ഥിതിക്കനുസരിച്ച്. അപ്പോൾ ആ തെരഞ്ഞെടുപ്പിൽ അന്ന് കഠിനമായ പ്രവർത്തനമാണ്. പിന്നെ ഈ ഇതിനനുസരിച്ച് നമ്മൾ അലിസകാവ്, ആലത്തൂരിൽ അലിസകാവുണ്ട്. അലിസകാവ് എല്ലാം എപ്പോഴും കണക്ക് കണക്കൊക്കെ കൂട്ടി ഇങ്ങനെ ഇതിന് വരുന്ന പിന്നെ അങ്ങനെ വന്നിട്ട് പിന്നെ പുറത്തൂർ സഖാക്കളൊക്കെ നന്നായിട്ട് നല്ല തോതിൽ വന്നു. അത് പിന്നെ അങ്ങനെ വന്ന് ഈ ഉദ്ദേശിച്ച തോതിൽ തന്നെ ഏതാണ്ട് അലിസകാവിന് അവസാന ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ഇങ്ങനെ കണക്കൂട്ടിയപ്പോഴും ബേജാറുണ്ടായിരുന്നു അവിടുന്ന്. അപ്പം ഞാൻ പറഞ്ഞു ബേജാറൊന്നും ആവണ്ട, ഇവിടെ തൃപ്രങ്ങോട് പഞ്ചായത്തിൽ ഇനി ഈ ഈക്വലാവില്ല, ഒരു അഞ്ഞൂറ് വോട്ട് തൃപ്രങ്ങോട് പഞ്ചായത്തിൽ നമുക്ക് കുറവ് വന്നാൽ പോലും നമുക്ക് ജയിക്കാനുള്ളൊരു സാധ്യതയുണ്ട് എന്ന്. അത് ആ ഇതിൽ തന്നെ നന്നായിട്ട് നല്ല തോതിൽ അത് ആ ജയിച്ചു.
രണ്ടായിരത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരൂർ മണ്ഡലത്തിന്റെ മുഖ്യ ചുമതലക്കാരനായിരുന്നു ഗോപിനാഥ്. ആ അനുഭവം അദ്ദേഹം പങ്കുവെക്കുന്നത് ഇങ്ങനെയാണ്.
രണ്ടായിരത്തി ആറിലല്ല അബ്ദുൾകുട്ടി മത്സരിക്കുക അബ്ദുൾകുട്ടി മത്സരിക്കുന്ന ആ ഒരു തെരഞ്ഞെടുപ്പിൽ ഇവിടെ ലീഗിൻ്റെ ഒരു പ്രമുഖമായ പ്രധാന കേന്ദ്രമല്ലേ തിരു തിരൂർ മണ്ഡലം. അപ്പോൾ അന്നാണെന്ന് വെച്ചാൽ അന്ന് ഈ ഇതിനനുസരിച്ച് വട്ടംകുളം പഞ്ചായത്തും തവനൂർ പഞ്ചായത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ യാത്രാ സൗകര്യമില്ല, അങ്ങനെ പറ്റും വളഞ്ഞ് തിരിഞ്ഞ് പോകണം. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. പൊന്നാനി പാർട്ടിയുടെ ഭാഗമായിട്ടാണ് അവർ നിൽക്കുക. പിന്നെ ഇവിടെ തലക്കടത്തൂരും ഇതൊക്കെ കൂടി കൂടി ചേർന്നിട്ടുള്ള പ്രദേശമാണ്. അതിന് സ്ഥാനാർത്ഥിയായിട്ട് ആകെ നിൽക്കുമ്പോൾ നമ്മൾ ശക്തിയായിട്ട് പിന്നെ ഈ ഇതിനനുസരിച്ച് ഉള്ള അപ്പോൾ ആ തെരഞ്ഞെടുപ്പിൽ അതിൻ്റെ ചുമതല പൂർണ്ണമായിട്ടും ഈ മണ്ഡലം ചുമതല സെക്രട്ടേറിയറ്റിലെ ഇതിൽ ഞാൻ ചുമതല എനിക്കായിരുന്നു.
പ്രാദേശികമായി പ്രവർത്തന രംഗത്ത് ഇപ്പോഴും സജീവമാണ് ഗോപിനാഥ് എന്ന നാട്ടുകാരുടെ സഖാവ് ഗോപിയേട്ടൻ. ഒരു തവണ ബി ഡി സി ചെയർമാനായും പ്രവർത്തിച്ചിട്ടുണ്ട്. തിരൂർ താലൂക്ക് ആശുപത്രിയിൽ നിന്നും നഴ്സിംഗ് സൂപ്രണ്ടായി വിരമിച്ച ഭാര്യ കൗസല്യയും രണ്ട് തവണ പഞ്ചായത്ത് ഇലക്ഷനിൽ മത്സരിക്കുകയും വിജയിച്ച് മംഗലം ഗ്രാമപഞ്ചായത്ത് അംഗമായും പ്രവർത്തിച്ചു. ബിജു, അഡ്വക്കേറ്റ് ബിനു എന്നിവർ മക്കളാണ്.